പക്ഷേ ഈ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ കേരള ഘടകത്തിന് എന്തെങ്കിലും അഡീഷണൽ കൂട്ടിച്ചേർക്കലുകളോ മറ്റോ ഉണ്ടോ?
അന്വേഷണത്തിൻ്റെ ഭാഗം രണ്ട് രീതിയിലാണ് ഞങ്ങളത് കാണുന്നത്. സംസ്ഥാന കമ്മിറ്റി എന്ന രീതിയിൽ നൽകേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ ഭേദഗതിയായിട്ട് നൽകും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉന്നയിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അത് അവർ തന്നെ ഭേദഗതികളായിട്ട് നിർദ്ദേശിക്കുക എന്നുള്ളതാണ് കാണുന്നത്.
ഈ നവഫാസിസത്തിൽ കൂടുതൽ ക്ലാരിറ്റി വരുത്തേണ്ട വല്ല ആവശ്യകതയും നമ്മൾ പറയുന്നുണ്ട്.
നവഫാസത്തിന് നല്ല ക്ലാരിറ്റിയാണ് കേരളത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. സമ്മേളനത്തിൽ പ്രകാശ് കാരാട്ട് ആ ഭാഗം നല്ലപോലെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ്ട് നല്ല ധാരണ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ തന്നെ അതിവിടെ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഈ മാഷെ, ഈ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവായ പത്മകുമാർ ചില കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് ഈ സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ. അക്കാര്യത്തിൽ പാർട്ടി എന്തെങ്കിലും ജില്ലാ നേതൃത്വം പറഞ്ഞ് ഇവിടേക്ക് മാഷിനെ ധരിപ്പിച്ചിട്ടുണ്ടോ? അപ്പം പാർട്ടി എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചോ?
ഇല്ല ഇല്ല ഞങ്ങളിപ്പോൾ അത് സംബന്ധിച്ചൊന്നും ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല.
അക്കാര്യത്തിൽ പരിശോധന ഉണ്ടാവുമോ?
പരിശോധിക്കും, സ്വാഭാവികമല്ലേ, ആവശ്യമായി പരിശോധിക്കും.
അല്ല, എങ്ങനെ അദ്ദേഹത്തിന് അനുകൂലമായ പരിശോധനയാണോ അതോ പാർട്ടി നടപടിയുടെ പരിശോധനയാണോ?
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലല്ലോ പരിശോധന വരിക. പരിശോധിക്കുന്നതിന് അദ്ദേഹത്തിന് എങ്ങനെ അനുകൂലമാകുക? പാർട്ടിക്കകത്തും സംഘടനക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് പാർട്ടിക്കകത്ത് സംഘടനാപരമായ തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് ശരിയായ സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും പാർട്ടി. അതാര് എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അല്ല, അദ്ദേഹത്തിൻ്റെ അൻപത്തിരണ്ട് വർഷക്കാലത്തെ സേവനവും മറ്റു ചിലരുടെ ഒമ്പത് വർഷക്കാലത്തെ സേവനവും തമ്മിൽ താരതമ്യപ്പെടുത്തിയപ്പോൾ ഇത് പാർട്ടിക്കകത്തെ ഒരു ആളുകൾക്ക് പുതിയ ആളുകൾ കടന്നു വരുമ്പോഴൊരു പ്രശ്നമാണോ? അതെന്താ അത്?
പുതിയ പുതിയതായിട്ട് കടന്നു വരുന്നവർക്ക് ആവേശമല്ലേ ഉണ്ടാകുക, അതിനെന്ത് പ്രശ്നമുണ്ട്? ഇവിടെ എത്ര വർഷക്കാലം പ്രവർത്തിച്ചു എന്നുള്ളതല്ല, ഓരോ മേഖലയിലും നേതാക്കന്മാരെയും പ്രവർത്തകരെയും കണ്ടെത്തുമ്പോൾ പ്രധാനമായിട്ടും പാർട്ടി കാണുന്നത് പഴയ നേതാക്കളും വേണം, പുതിയ നേതാക്കളും അല്ലെങ്കിൽ സഖാക്കളും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത് പാർട്ടി വ്യക്തമാക്കിയതാണ്, നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിന് രണ്ട് കാര്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായി കാണുന്നത്. ഒന്ന് അതിൻ്റെ മെറിറ്റാണ്, മറ്റൊന്ന് അതിൻ്റെ മൂല്യമാണ്. ഈ രണ്ടിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നവീകരിക്കുക എന്ന പ്രക്രിയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഘടകങ്ങളിലും ബ്രാഞ്ച് മുതൽ മേലോട്ട് നടന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ ഭാഗം തന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം തന്നെ രൂപപ്പെട്ടത്.
അല്ല, ഈ മാഷ് പറയും മെറിറ്റും ക്വാളിറ്റിയും പ്രാദേശിക പക്ഷപാ മാഷും ഇടയ്ക്കിടയ്ക്ക് അതാ അതാ മെറിറ്റും മൂല്യവും അല്ല, മാഷ് പറയുന്ന മെറിറ്റും മൂല്യവും യഥാർത്ഥത്തിൽ ഫലത്തിൽ പാലിക്കുന്നില്ലെന്ന് പത്തനംതിട്ടക്കാർക്ക് തന്നെ സമ്മേളനത്തിൽ അഭിപ്രായം ഉണ്ടായി.
മെറിറ്റും മൂല്യം അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം, എന്നാലേ ഇത് മാത്രം. ഇല്ലില്ല, അങ്ങനെയൊന്നും അവസാനം നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? പത്രക്കാരും പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ വന്നു എന്നുള്ള നിങ്ങൾ ധാരണ. നിങ്ങൾ ആ ആ സമ്മേളനത്തിൽ എന്നെപ്പറ്റി എന്തൊക്കെയാണ് വന്നു എന്ന് പറഞ്ഞത്? എല്ലാം ശുദ്ധ അസംബന്ധമല്ലേ? അപ്പോൾ നിങ്ങൾ തോന്നിയ പോലെല്ലാം പറയുന്നുണ്ട്. ആ പറയുന്നതിനൊന്നും ഞാൻ മറ്റു പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പോസിറ്റീവായ കാര്യം മാത്രം എടുത്താൽ മതി, നെഗറ്റീവെല്ലാം വിട്ടുകളിയാണ്. ആര് നോക്കുന്നു നിങ്ങളെ ഈ വർത്താനെല്ലാം?
ഈ ആചരിച്ച മാഷേ, ഈ മെറിറ്റ് മൂല്യേ മെറിറ്റ് മൂല്യം അമ്പത്തിരണ്ട് വർഷമായി ഉള്ള പത്മകുമാറിന് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അത് ആരുടെ തെറ്റാണ്?
ആ അല്ല, അതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരാൾക്കും ബോധ്യപ്പെടൽ പ്രശ്നമാണ്. എല്ലാവർക്കും കൂട്ടായിട്ട് ബോധ്യപ്പെടുക വേണ്ടേ? ചിലരാൾക്ക് ബോധ്യം ഉണ്ടാവില്ല, അത് ഉണ്ടാക്കണം, ഉണ്ടാക്കും പോരെ. അങ്ങനെ ബോധ്യപ്പെടാത്തവരെ ബോധ്യപ്പെടുത്തിയല്ലേ വേണ്ടേ? അത് ഞങ്ങൾ ചെയ്യും. അത് നിങ്ങൾ വല്ലാതെ വിഷമിക്കണ്ട,
അത് അച്ചടിച്ച മാഷ്.
ഞങ്ങൾ തന്നെ സംഘടനാപരമായിട്ട് ചെയ്തോളൂ ആ കാര്യമെല്ലാം.